ഒരു ഡയലോഗ് വായിക്കുമ്പോൾ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എഗെയിൻ എന്താണ് ഈ ബില്ല് 2010 1955 പൗരത്വ നിയമത്തിൽ എന്ത് മാറ്റമാണ് വരുന്നത്? Hi all, welcome to Competitive Cracker. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളെല്ലാം വാർത്തകളിൽ കേട്ട ഒരു കാര്യമായിരിക്കും പൗരത്വ ഭേദഗതി നിയമം അഥവാ CAA എന്ന് പറയുന്നത് അല്ലെ. CAA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ citizenship amendment act എന്നുള്ളതാണ് CAAയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ വാർത്തകളിലെല്ലാം കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് ഈ ക്ലാസ്സിൽ പറയുന്നത് PSC point of വ്യൂവിൽ നമുക്ക് ഈ ഒരു CAയുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് വരുന്ന PSC പരീക്ഷകളിൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തും അതുപോലെ തന്നെ current affair ഒക്കെ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ആദ്യം തൊട്ട് അവസാനം വരെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എങ്ങനെയാണ് പൗരത്വത്തിന്റെ നാൾവഴികൾ, എങ്ങനെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്, എങ്ങനെയാണ് ഇതിലേക്ക് ഈ ഒരു അമെൻമെന്റിലേക്ക് എത്തിപ്പെട്ടത്, എങ്ങനെയാണ് അത് പാസ്സാക്കിയത് എങ്ങനെയാണ് എന്നൊക്കെ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. അപ്പോൾ നമ്മൾ ഈ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം കോൺസ്റ്റിറ്റ്യൂഷനിലേക്കൊന്ന് കടക്കാം. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഭരണഘടനയിൽ ഭാഗം 2 ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ് പൗരത്വത്തെക്കുറിച്ച് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും അത് കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ഇന്ത്യ ഒരു പൗരൻ എന്താണ് 5 രീതിയിൽ എന്താണ് അത് ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ പൗരത്വത്തിന്റെ ഭാഗത്ത് പഠിച്ചൊരു കാര്യമായിരിക്കും. ഒരു പൗരന് 5 രീതിയിൽ എന്താണ് ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാം, അതുപോലെ തന്നെ 3 രീതിയിൽ ആ പൗരത്വം നഷ്ടപ്പെടാം എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. പിന്നെ എവിടെയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പൗരന് 5 രീതിയിൽ എന്താണ് പൗരത്വം സ്വീകരിക്കാം, അതുപോലെ തന്നെ 3 രീതിയിൽ എന്താണ് പൗരത്വം നഷ്ടപ്പെടാമെന്ന് പറഞ്ഞിരിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? അത് 1955 പൗരത്വ നിയമത്തിലാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്. പൗരത്വ നിയമം പാസ്സാക്കിയ വർഷം ചോദിച്ചിട്ടുണ്ട്, ഇത് അല്ലെങ്കിൽ നിലവിൽ വന്ന വർഷം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 1955 ആ നിയമത്തിലാണ് എന്ത് പറയുന്നത്, ഒരു പൗരന് 5 രീതിയിൽ ഇന്ത്യയിലെ പൗരത്വം സ്വീകരിക്കാം, അതുപോലെ തന്നെ 3 രീതിയിൽ അത് നഷ്ടമാവാം എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു നിയമം 1955 നിലവിൽ വരുന്നത്. അതിനുശേഷം 2016 ഈ ഒരു നിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടി അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് മാറ്റം എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ആ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ആദ്യ എന്താ ചുവടുവെപ്പ് വെച്ചു എന്നൊക്കെ പറയത്തില്ല, അതിന്റെ ആദ്യ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ആദ്യം നമ്മൾ അതാണ് പറയുന്നത്, 1955 പൗരത്വ നിയമ ഭേദഗതി ചെയ്തുകൊണ്ട് 2016 പൗരത്വ ഭേദഗതി ബില്ല്, CAA bill, പൗരത്വ ഭേദഗതി ബില്ല്, citizenship amendment bill ആദ്യമായി ലോകസഭയിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ 2016 തന്നെ ഏകദേശം 8 വർഷോളം മുന്നോട്ടല്ലേ, 2016 തന്നെ ഇതിന്റെ സ്റ്റെപ്പുകൾ ചെയ്തു തുടങ്ങിയിരുന്നു. അതിനുശേഷം ഈ ബില്ല് സംയുക്ത പാർലമെന്റ് കമ്മിറ്റിക്ക് അയച്ചു. അതിന്റെ റിപ്പോർട്ട് പിന്നീട് 2019 ജനുവരി 7-ന് സമർപ്പിച്ചു. അതായത് ഈ ഒരു പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനെല്ലാം കൂടിയിട്ട് ആ ഒരു ബില്ല് ആർക്ക് അല്ലെ, നമ്മുടെ രാജ്യത്തൊരു നിയമം ആവുന്നതിന് പിന്നെ അതിന് മുന്നേ എന്താ പറയുക, അതൊരു ബില്ല് എന്നാണ് പറയുക അല്ലെ. അപ്പോൾ ആ ബില്ല് ആർക്ക് അയച്ചു? സംയുക്ത പാർലമെന്റ് കമ്മിറ്റിക്ക് അയച്ചു. അതിന്റെ റിപ്പോർട്ട് പിന്നീട് 2019 ജനുവരി 7-ന് സമർപ്പിച്ചു. ഓക്കെ ആണല്ലോ. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ഇതിന് ഇൻഫർമേഷൻ ആയിട്ട് അറിഞ്ഞാൽ മതി, ഇതിൽ നിന്നും ചോദ്യമായിട്ട് വരാനൊന്നും സാധ്യതയൊന്നുമില്ല. ഓക്കെ, അതിനുശേഷം പൗരത്വ ഭേദഗതി ബില്ല് 16-ാം ലോകസഭ പിരിച്ചുവിട്ടതോടെ ലോകസഭ 2019 ജനുവരി 8-ന് പാസാക്കി. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ഡയലോഗ് വായിക്കുമ്പോൾ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ സംയുക്ത പാർലമെന്റ് കമ്മിറ്റിക്ക് നമ്മളെന്ത് പറയുന്നുണ്ട്, സംയുക്ത പാർലമെന്റ് കമ്മിറ്റിക്ക് അയച്ചു, അതിന്റെ റിപ്പോർട്ട് പിന്നീട് 2019 ജനുവരി 7-ന് സമർപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ ഈ CAA bill എവിടെ പാസ്സാകുന്നുണ്ട്? നമ്മുടെ ലോകസഭയിൽ പാസ്സാകുന്നുണ്ട്. ലോകസഭ 2019 ജനുവരി 18-ന് ലോകസഭയിൽ പാസ്സാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, 2019 ജനുവരി എന്ന് പറയുമ്പോൾ 2019 ഏപ്രിൽ മാസത്തിലാണ് നമ്മുടെ എലക്ഷൻ വരുന്നത്. ഓക്കെ, നമ്മുടെ ഇപ്പൊ നമ്മളൊരു ലോകസഭ എലക്ഷന് ഇപ്പൊ നമ്മളിങ്ങനെ നമ്മുടെ രാജ്യം കടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതിന് മുന്നോടിയായിട്ട് പല കാര്യങ്ങളും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ 2019 എലക്ഷൻ, ലോകസഭ എലക്ഷൻ നടക്കുന്ന സമയമായിരുന്നു. അതോടെ ആ ലോകസഭ പിരിച്ചുവിട്ടതോട് കൂടിയിട്ട് നിങ്ങൾക്കറിയാം, പിന്നെ ആ ലോകസഭയിൽ പാസ്സാക്കിയിട്ടുള്ള ബില്ലുകളൊക്കെ അസാധുവാകും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, പിന്നെ എന്ത് ചെയ്യത്തില്ല, പിന്നെ അതിന്റെ ഫർദർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. ഓക്കെ, ആ ഒരു ലോകസഭയിൽ പാസ്സാക്കിയെങ്കിലും പിന്നീട് അതിന്റെ ഫർദർ സ്റ്റെപ്പുകളൊന്നും നടന്നിട്ടില്ല. ഓക്കെ, പക്ഷേ എഗെയിൻ 2019 ആ ലോകസഭ എലക്ഷൻ കഴിഞ്ഞിട്ട് എഗെയിൻ എന്താണ്, ഈ ബില്ല് 2019 ഡിസംബർ 9-ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോകസഭയിൽ വീണ്ടും അവതരിപ്പിച്ചു. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടെ ഇമ്പോർട്ടന്റ് ഉണ്ട്. ഇവിടെ ഇമ്പോർട്ടന്റ് ഉള്ള പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അമെന്റ്മെന്റ് ബില്ല്, പൗരത്വ ഭേദഗതി ബില്ല് നമ്മുടെ ലോകസഭയിൽ അവതരിപ്പിച്ച വ്യക്തി ആദ്യം ഒരു തവണ അവതരിപ്പിക്കുന്നുണ്ട്, പക്ഷെ അത് പിന്നീട് ഒന്നും സംഭവിച്ചില്ല. രണ്ടാം തവണ ആരാണ്? നമ്മുടെ അമിത്ഷാ അല്ലേ. അമിത്ഷാ എന്ത് ചെയ്യുന്നുണ്ട്? ലോകസഭയിൽ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ എന്താണ് 17-ാം ലോകസഭയിൽ, അത് കറന്റ് ലോകസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ. അതിനുശേഷം ഡിസംബർ 10-ന് 2019, അതായത് 2019 ഡിസംബർ 10-ന് പാസ്സാക്കുകയും ചെയ്തു. ഡിസംബർ 11-ന് രാജ്യസഭയും ബിൽ പാസ്സാക്കി. അപ്പോൾ വളരെ സാധാരണ നമ്മൾ ലോകസഭയും രാജ്യസഭയും പാസ്സാക്കിയ ഡേറ്റ് ഒന്നും പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ റീസെന്റ് ആയിട്ടൊരു ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഡിസംബർ 10 അല്ലെ, ഡിസംബർ 10 എന്ന് പറയുമ്പോൾ മനുഷ്യാവകാശ ദിനം അല്ലെ, ഹ്യൂമൻ റൈറ്റ്സ് ഡേ അല്ലെ. അന്ന് എന്ത് ചെയ്തു? 2019 ഡിസംബർ 10-ന് എന്താണ് ആ അമിത്ഷാ അവതരിപ്പിച്ച ബില്ല് എന്താണ് ലോകസഭയിൽ പാസ്സാവുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ രാജ്യസഭയിലും പാസ്സാവുകയാണ്. ഓക്കെ, അതായത് 2019 ഡിസംബർ 11. അപ്പോൾ നിങ്ങളിവിടെ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കുക. ഒന്ന്, ഈ പാസ്സാക്കിയ ഡേറ്റുകളൊന്ന് ഓർത്തു വെക്കുക. അത്രം ഞാൻ പറയുന്നു, ലോകസഭയിലും രാജ്യസഭയിലും പാസ്സാക്കിയ ഡേറ്റ് ഒന്നും നമ്മൾ ജസ്റ്റ് ഒരു അത്ര ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിലും ചിലപ്പം ചോദിക്കാം. അതുപോലെ ആരാണ് ഈ ഒരു പൗരത്വ ഭേദഗതി ബില്ല് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്ന് കൂടി നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. ആരാണ് അത്? അമിത്ഷായാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചേ പറ്റൂ. ഓക്കെ ആണല്ലോ. അതിനുശേഷം എന്ത് സംഭവിച്ചു? 2014 ഡിസംബർ 31. ഇനി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു നിയമത്തിൽ പറയുന്നത്, എന്താണ് 1955 ആ നിയമവും, അതായത് 1955 പൗരത്വ നിയമത്തിൽ എന്ത് മാറ്റമാണ് വരുത്തുന്നത് എന്നാണ് നമ്മൾ ഇനി പറയുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 ഡിസംബർ 31-നോ അതിനു മുമ്പോ ഇന്ത്യയിൽ പ്രവേശിച്ച രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനാണ് CAA പാസാക്കിയത്. അതായത് അത് കൂടുതൽ ഒന്നുകൂടി പറയാം, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദുക്കൾ, സിഖുകാർ, ബുദ്ധമതക്കാർ, ജൈനർ, പാഴ്സികൾ, ക്രിസ്ത്യാനികൾ തുടങ്ങി 6 വ്യത്യസ്ത മതങ്ങളിൽ ഉൾപ്പെട്ട കുടിയേറ്റക്കാർക്കായി ഈ നിയമം പാസാക്കി. അതായത് ഇവിടെ നിങ്ങൾ ശരിക്കും പറയുന്നത് ഇതിന്റെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ, അതുപോലെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഈ 3 രാജ്യങ്ങളിൽ ഈ 6 മതവിഭാഗത്തിൽപ്പെട്ട ഏതൊക്കെയാണ്? ഹിന്ദുക്കള്, സിഖുകാര്, ബുദ്ധമതക്കാർ, ജൈനർ, പാഴ്സികൾ, ക്രിസ്ത്യാനികൾ, ഇങ്ങനെ 6 മതത്തിൽപ്പെട്ട ആൾക്കാരെന്താണ് ആ ഒരു 2014 മുൻപ് അവിടെ എന്താണ് മതപീഡനത്തിന് എന്താണ് അവര് മതപീഡനം കൊണ്ട് അവരെന്താണ് കുടിയേറ്റക്കാരായി എന്നാണ് പറയുന്നത്. ആ ഒരു കുടിയേറ്റക്കാർക്ക് എന്താണ് അവർ കുടിയേറ്റക്കാരാവുകയും, അതായത് ഇന്ത്യയിലേക്ക് കുടിയേറ്റം സംഭവിച്ചു. ജസ്റ്റ് മനസ്സിലാക്കുക, 2014 ഡിസംബർ 31 മുൻപ് എന്താ സംഭവിച്ചത്? നമ്മുടെ ബംഗ്ലാദേശ്, പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന് തുടങ്ങിയ രാജ്യങ്ങളിലെ 6 മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾ ആ രാജ്യത്ത് മതപീഡനത്തിന് അവര് മതപീഡനം അനുഭവിക്കുകയും അതുമൂലം എന്താണ് അവര് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പലായനം ചെയ്ത വ്യക്തികൾ ഏത് ദിവസമാണ് കട്ട് ഓഫ് ഡേറ്റ്? അതായത് 2014 ഡിസംബർ 31-നോ അതിനു മുൻപോ അങ്ങനെ മതപീഡനം കാരണം കൊണ്ട് ഇന്ത്യയിലേക്ക് കുടിയേറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ആ ഒരു ഇന്ത്യയുടെ എന്താണ് ഇന്ത്യയുടെ സിറ്റിസൺ, ഇന്ത്യയുടെ ആ ഒരു പൗരത്വം നൽകുക എന്നുള്ളതാണ് ഈ ഒരു CAA കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ജസ്റ്റ് എന്താണ് ഇവിടെ ഈ ഒരു CAA bill എന്താണ് ആ മാറ്റം കൊണ്ടുവരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് മാറ്റമാണ് സംഭവിച്ചത് കൂടി നമ്മൾ പറയാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഇനി കാണിക്കുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന, നമ്മുടെ അമെൻമെന്റ് ആക്ടിൽ പറയുന്ന ഒരു വേർഡ്സ് ആണ്. അപ്പോൾ ഇവിടെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, provided that any person belonging to Hindu, Sikh, Buddhist, Jain, Parsi or Christian community from Afghanistan, Bangladesh or Pakistan who entered into India on before 31st day of December 2024 who has been exempted by the central government by under clause. അത് നിങ്ങൾ ഇനി അണ്ടർ ക്ലോസ് സബ്സെക്ഷൻ ഒക്കെ നോക്കണമെങ്കിൽ ശരിക്കുള്ള നമ്മുടെ ആ ഒരു ആക്ട് നോക്കണം. നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുക, ഈ ഒരു നിയമം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പൗരത്വ ഭേദഗതി ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മുടെ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഈ മൂന്ന് രാജ്യങ്ങളിൽ ഈ പറയുന്ന 6 മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മതപീഡനം അനുഭവിക്കുകയും അവർക്ക് ഇന്ത്യയിൽ അവരെന്താണ് അങ്ങനെ അനുഭവിച്ച് ആ കാരണത്താൽ എന്താണ് അവർ 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യ 31-നോ അല്ലെങ്കിൽ 31-ന് മുൻപോ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താണ്, അവർക്ക് പൗരത്വം നൽകുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി 1955 സിറ്റിസൺ ആക്ട് പ്രകാരം ഏതൊരു വ്യക്തിയും കഴിഞ്ഞ 12 മാസങ്ങളിലും അതിനു മുമ്പുള്ള 14 വർഷങ്ങളിലെ 11 വർഷങ്ങളിലും ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിയമത്തിന് യോഗ്യനായി, അതായത് ഈ നിയമത്തിന് യോഗ്യനായി, അതായത് നമുക്ക് എന്താണ് പൗരത്വം ലഭിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഇവര് കുടിയേറ്റക്കാരാണല്ലോ. അപ്പോൾ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 12 മാസം, അതായത് കഴിഞ്ഞ ഒരു വർഷം എന്താണ് ഇന്ത്യയിലായിട്ട് താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 14 വർഷങ്ങളിൽ, കഴിഞ്ഞ ഒരു 14 വർഷങ്ങളായിട്ട് ഇന്ത്യയിലുണ്ട്. അതിൽ 11 വർഷവും ഇന്ത്യയിലാണെങ്കിൽ, ഓക്കെ, 11 വർഷങ്ങളിൽ എന്താണ് 11 വർഷങ്ങളിലും ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അവര് ഈ ഒരു യോഗ്യനായിട്ട് ഈ ഒരു ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുന്നതിനായിട്ട് അതിന്റെ ഒരു യോഗ്യതയായിട്ട് പരിഗണിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഭേദഗതി പ്രകാരം രേഖയില്ലാത്ത കുടിയേറ്റക്കാരുടെ നിർദ്ദിഷ്ട വിഭാഗത്തിന് വർഷങ്ങളുടെ റെസിഡൻസി 11 വർഷത്തിൽ നിന്ന് 5 വർഷമായിട്ട് ഇളവ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പുതിയ ഭേദഗതി ബില്ല് വരുന്ന സമയത്ത് ഇത് ഇപ്പൊ പറയുന്ന നമ്മൾ പറഞ്ഞത് 1955 സിറ്റിസൺ ആക്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ആക്ടിൽ പറയുന്നുണ്ട് 12 മാസങ്ങളിൽ ഇന്ത്യയിൽ ഉണ്ടാവുക, ഏതൊരു വ്യക്തിയും 12 മാസം തുടർച്ചയായിട്ട് ഇന്ത്യയിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ കഴിഞ്ഞ 14 വർഷങ്ങളിലെ 11 വർഷങ്ങളിൽ ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഇന്ത്യക്ക് പൗരത്വം, ഇന്ത്യൻ പൗരത്വം ലഭിക്കും. പക്ഷേ പുതിയ അമെൻമെന്റ് ബില്ല് പ്രകാരം പറയുന്നത് ഈ ഒരു 11 വർഷം ഇനി ആവശ്യമില്ല. ഓക്കെ, ഇനി 11 വർഷം ഇനി ആവശ്യമില്ല. അവർ മിനിമം എത്രയാണ്? 5 വർഷം. ഓക്കെ, മിനിമം 5 വർഷം അവർ റീസെന്റ് ആയിട്ട് ഈ കുടിയേറ്റക്കാരെന്താണ് മിനിമം 5 വർഷം ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ലഭിക്കാം? അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാം എന്നാണ് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ജസ്റ്റ് മനസ്സിലാക്കുക എന്താണ് വ്യത്യാസം എന്ന് മനസ്സിലാക്കുക. നമ്മുടെ 1955 ആ ഒരു ആക്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 14 വർഷങ്ങളിൽ 11, അതായത് കഴിഞ്ഞ 55-ലെ ആക്ടിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. കഴിഞ്ഞ 14 വർഷങ്ങളിലെ 11 വർഷങ്ങൾ ഇന്ത്യയിൽ താമസിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചിരുന്നു, കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചിരുന്നു. പക്ഷേ പുതിയ ഭേദഗതി ബില്ല് പ്രകാരം എന്താണ് അവസ്ഥ? അത്ര ആ ഒരു 11 വർഷം നിൽക്കണമെന്നില്ല. പുതിയ കുടിയേറ്റക്കാർക്ക് 5 വർഷം, അത് ഏത് മതവിഭാഗം കൂടി ഉണ്ട് കേട്ടോ, ആ ഒരു 6 മതവിഭാഗം കൂടി എന്നുണ്ട്, അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അവർക്ക് 11 വർഷം വേണ്ട, അവർ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്കും പൗരത്വം ലഭിക്കും എന്നാണ് ഈ ഒരു നിയമം ഭേദഗതി ബില്ല് പ്രകാരം പറയുന്നത്. That he has either resided in India or been in the service of government India or partially the one and partly of other throughout the period of 12 months immediately preceding the date of application, that during the 14 years immediately preceding the said period of 12th month he has been resided in India or been the service of a government in India, partly the one and partly the other, for periods amounting the aggregate not less than 11 years. നമ്മൾ പറഞ്ഞ ഈ ഒരു കാര്യമുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ആക്ടിലെ ആ ഒരു ഡയലോഗ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇംഗ്ലീഷ് കണ്ട് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ 55-ലെ വ്യത്യാസവും 55-ലെ ആക്ടിൽ പറയുന്ന കാര്യവും അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഭേദഗതി വരുന്ന സമയത്തുള്ള ആ ഒരു മാറ്റവും അത് പറഞ്ഞല്ലോ, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പഴയ നിയമത്തിൽ പറയുന്നുണ്ട് എന്താണ് കണ്ടോ, 12 ആ ഒരു രജിസ്ട്രേഷന് മുൻപ് അല്ലെ, ഇന്ത്യൻ പൗരത്വം രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് എന്താണ് 12 മാസം അയാൾ അവിടെ താമസിക്കണം എന്ന് പറയുന്നുണ്ട്, റിസൈഡഡ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് 14 ഇയേഴ്സിന്റെ കാര്യം പറയുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ? 12 മന്ത്, ഓക്കെ, 14 ഇയേഴ്സിന്റെ കാര്യം പറഞ്ഞല്ലോ. നമ്മൾ 55-ലെ ആക്ടിലെ കാര്യമാണ് പറയുന്നത്. 14 വർഷത്തിൽ 11 വർഷമെങ്കിലും ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ, അത് 55-ലെ കാര്യമാണ്, ഇനിയിപ്പോ അതിന് പ്രസക്തിയില്ല. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇനി അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്നുള്ളതാണ് ഇനി പറയുന്നത്. അവരുടെ അനധികൃത കുടിയേറ്റം അല്ലെങ്കിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരായ എല്ലാ നിയമ നടപടികളും അവസാനിപ്പും എന്നാണ് പറയുന്നത്. അതായത് സ്വാഭാവികമായിട്ട് ഇപ്പോ നമുക്ക് ഇപ്പോ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാൾക്ക് നമ്മുടെ വിദേശത്ത് പോകണമെങ്കിൽ എന്ത് വേണം? ഔദ്യോഗിക രേഖയായിട്ട് എന്താണ് പാസ്പോർട്ട്, വിസ എന്നൊക്കെയാണ് നമ്മൾ പറയാ. അപ്പൊ അതില്ലാതെ വന്നു കഴിഞ്ഞാൽ അയാൾ എന്തായാലും രേഖകളില്ലാത്ത കുടിയേറ്റക്കാരനാണ്, അതെന്താണ് തെറ്റാണ്. പക്ഷേ നമ്മളിപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ? അതായത് ആദ്യം 1955-ലെ നിയമപ്രകാരം എന്താണ് തുടർച്ചയായിട്ട് 12 മാസം ഇന്ത്യയിലോ അല്ലെങ്കിൽ 14 വർഷത്തിൽ 11 വർഷം സ്ഥിരതാമസം ഇന്ത്യയിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ആ ഒരു പൗരത്വം നൽകാമെന്ന് 55-ലെ ആക്ടിൽ പറയുന്നുണ്ട്. പക്ഷെ പുതിയ ആക്ട് പ്രകാരം 11 വർഷമൊന്നും വേണ്ട, മിനിമം ഒരു 5 വർഷം അയാൾ ഇന്ത്യയിലുണ്ടെങ്കിൽ എന്താണ് അയാൾക്ക് എന്താണ് ഇന്ത്യൻ ഇത് നൽകാം, സിറ്റിസൺഷിപ്പ് നൽകാം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അവരുടെ അനധികൃത കുടിയേറ്റം അല്ലെങ്കിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ എല്ലാ നിയമ നടപടികളും അവസാനിപ്പിക്കും. ഓക്കെ, അതാണ് അവിടെ പറയുന്നത്. അവർക്കുള്ള എല്ലാ അതായത് ഇങ്ങനെ കുടിയേറ്റക്കാർക്ക് ഈ ഒരു റൂൾ പ്രകാരം ഇങ്ങനെയുള്ള കുടിയേറ്റക്കാർക്കെതിരെയുള്ള എല്ലാ നിയമ, കാരണം അവര് എന്താണ് രേഖകളില്ലാതെയാണ്, അതാണ് അനധികൃത കുടിയേറ്റക്കാർ എന്ന് പറയുന്നത്. രേഖകളില്ലാതെയുള്ള കുടിയേറ്റക്കാരാണ് അവർ. അപ്പോൾ അവരില്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് അവര് അത് തെറ്റാണ്, ലീഗലി അത് തെറ്റാണ്. പക്ഷെ അത്തരം ഇനി എന്താണ് അത്തരം നിയമ നടപടികളൊന്നും അവർക്കെതിരെ സ്വീകരിക്കത്തില്ല എന്നാണ് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 11 പ്രകാരം പൗരത്വത്തിനുള്ള അവകാശം നിയന്ത്രിക്കാൻ പാർലമെന്റിന് അധികാരമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പൗരത്വവുമായി ബന്ധപ്പെട്ട് നിയമം സ്ഥാപിക്കാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക, വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. പൗരത്വവുമായി ബന്ധപ്പെട്ട് എന്താണ് പൗരത്വവുമായി ബന്ധപ്പെട്ട് ഒരു നിയമം സ്ഥാപിക്കണമെങ്കിൽ അതിന്റെ പൂർണ്ണ അധികാരം ആർക്കാണ്? അത് പാർലമെന്റിനാണെന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയാം LGS നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ട് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഇനി ഏകദേശം ഒരു 3-4 മാസങ്ങളല്ലേ, ഒരു 5-6 മാസം, ഒരു കറക്റ്റ് പറയാൻ പറ്റത്തില്ല, ഓരോ ജില്ലകളിലും ഡേറ്റ് വന്നിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ എന്നാണ് ഒരു LGS batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള മെന്റർഷിപ്പ്, ആ ഒരു മെന്റർഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം എങ്ങനെ പഠിക്കണം, നമുക്കൊരു സ്റ്റഡി ടേബിൾ എല്ലാം നമുക്ക് കണ്ടക്ട് ചെയ്ത് വരും. അതുപോലെ തന്നെ PDF notes, നിങ്ങളെ സിലബസിൽ പറഞ്ഞ ടോപ്പിക്സ് വൈസുള്ള സിലബസ് നോട്ട്സ്, അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്സസ്, ലൈവ് ക്ലാസ്സസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇനി സമയം കളയരുത്. നിങ്ങൾ പല ആൾക്കാരും ഇപ്പോഴും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനി സമയം കളയരുത്, ഈ ഒരു അവസ്ഥ നിങ്ങൾ മിസ്സാക്കരുത്. കാരണം പ്രിലിംസ് ഒന്നുമില്ല, മെയിൻസ് മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ട് അറ്റൻഡ് ചെയ്താൽ നല്ലൊരു ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് കൂടുതൽ വിവരങ്ങൾക്ക് 8590202323 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ LDCയുമായി ബന്ധപ്പെട്ട് LDC പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരുടെയും വളരെ അവർ ആഗ്രഹിക്കുന്നൊരു പോസ്റ്റാണ് LDC post എന്ന് പറയുന്നത്. അപ്പോൾ LDC ഒരു ബാച്ച് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു 150 ഡേയ്സ് ക്രാഷ് കോഴ്സ് ഫെബ്രുവരി 14 നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്തവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു എക്സാം എടുക്കുമ്പോഴേക്കും എന്താണ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് പഠിച്ച് ആ ഒരു നല്ല രീതിയിലേക്ക് എത്താൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പുണ്ട്. അപ്പോൾ അതിനായിട്ട് കൂടുതൽ വിവരങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു നമ്പറിൽ 8590202323 നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത് CAയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് അഡീഷണൽ ഇൻഫർമേഷനും അതുപോലെ തന്നെ PSC point of view നമുക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള പ്രധാനപ്പെട്ട ഇൻഫർമേഷനുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you.